രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിരോധം അത്ര ഈസി അല്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ മുൻപ് ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം അതിന്റെ നേതാക്കൾക്കെതിരെ കൃത്യമായ ആരോപണം വന്നപ്പോൾ പലരും, നമുക്കറിയാലോ, ആ ലിസ്റ്റ് ആവർത്തിക്കേണ്ട കാര്യമില്ല. മുകേഷ് തുടങ്ങി ഇങ്ങനെ നിലവിൽ പല മന്ത്രിമാരടക്കമുള്ള എ കെ ശശീന്ദ്രനടക്കമുള്ള മന്ത്രി, അദ്ദേഹത്തിനെതിരെ, തോമസ് ഐസക്കിനെതിരെ, കടകംപള്ളി സുരേന്ദ്രനെതിരെ, ശ്രീരാമകൃഷ്ണനെതിരെ, ഇങ്ങനെ ഇവർക്കെതിരെ എല്ലാം ലൈംഗിക ആരോപണങ്ങൾ അല്ലെങ്കിൽ അപവാദ കഥകൾ ഉണ്ടായതാണ്. പ്രത്യേകിച്ച് മുകേഷിനെതിരെ കുറ്റപത്രം വരെ തയ്യാറ ചുമത്തിയതാണ്, സമർപ്പിച്ചതാണ്. അപ്പോൾ അത് അന്ന് രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ ആരോപണ വിധേയൻ മാത്രമാണ്, അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ശിക്ഷിച്ചതിന് ശേഷം വേണ്ടി വന്നാൽ രാജിവെപ്പിക്കാം, രാജിവെക്കാം എന്നുള്ളൊരു നിലപാടാണ് പാർട്ടി എടുത്തത്. പക്ഷെ ഇന്നലെ എം വി ഗോവിന്ദൻ ആദ്യത്തെ ദിവസം അങ്ങനെ തന്നെയാണ് പറഞ്ഞത് രാഹുലിന്റെ കാര്യത്തിലും. പക്ഷെ ഇപ്പൊ ഇന്നലെ അത് നിലപാട് തിരുത്തി അദ്ദേഹത്തിന് ധാർമ്മികത കൊണ്ട് രാജിവെക്കണം, കാരണം ഇത് ഒരു കേസല്ല, ഒരുപാട് കേസുകളാണെന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളൊരു ഒരു രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ പ്രശ്നം ഗുരുതരാണ്. അതായത് രാഹുലിനെതിരെ ഒരു ആരോപണമല്ല, ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ ഒരു ഘോഷയാത്ര പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തില് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ധാർമ്മികത, കോൺഗ്രസ് സി പി എം പോലെയല്ല ഞാൻ ഈ പാർട്ടി, ഈ പാർട്ടി കുറ്റാരോപിതരായ അല്ലെങ്കിൽ കുറ്റം ചെയ്തവരെ വെച്ച് പൊറുപ്പിക്കില്ല. എനിക്ക് തോന്നുന്നു പാർട്ടി പ്രതി പാർട്ടിയുടെ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ പാർട്ടിയെ ഒരു വല്ലാത്ത ഒരു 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 ടൈറ്റ് കോർണറിൽ ആക്കുന്നൊരു ഘട്ടത്തില് ഞാൻ ഇന്നലെ ഒരു ചാനലിൽ കൃത്യമായി പറഞ്ഞതുപോലെ എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇത്രമേൽ ആരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ, ആരോപണങ്ങളുടെ ശരശൈലി കിടക്കുന്ന സാഹചര്യത്തിൽ ന്യായവാദങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും ആക്രമണ വിധേയനാകുന്നതിന് പകരം ഇനിയിപ്പോ എട്ട് മാസമൊക്കെ ഉള്ളൂ. പാർട്ടിയെ അന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പാർട്ടിക്കാർക്ക് ന്യായം പറഞ്ഞ് എന്നെ ന്യായീകരിച്ച് അല്ല അല്ല അവരുടെ പണി, അവർക്ക് വേറെ ഒരുപാട് തൊഴിലുണ്ട്, അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു അസൗകര്യം ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞതുപോലെ വേണമെങ്കിൽ പാർട്ടിയെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലേക്കോ അല്ലെങ്കിൽ സമര പരമ്പരകളിലൂടെ പാർട്ടി നേതാക്കളെ അടക്കം ഇങ്ങനെ വല്ലാത്ത പ്രശ്നത്തിൽ അകപ്പെടുത്തുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ ഞാൻ എം എൽ എ സ്ഥാനവും രാജിവെക്കുന്നു എന്ന് വേണമെങ്കിൽ പ്രഖ്യാപിച്ചാൽ പാർട്ടിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഇന്നിപ്പോ വി ഡി സതീശന്റെ വാക്കുകളിൽ എനിക്ക് തോന്നുന്നു ഇനിയും കൂടുതൽ ആരോപണങ്ങൾ വരികയും അനിഷേധ്യമായ തെളിവുകളൊക്കെ പുറത്തു വരികയും ചെയ്താൽ അതിലേക്ക് വേണ്ടി വന്നാൽ പാർട്ടി കടക്കേണ്ടി വരും എന്നൊരു ടോൺ അദ്ദേഹത്തിന്റെ സ്വരത്തിലുണ്ടായിരുന്നു. പക്ഷേ ഷാഫി പറമ്പിലൊക്കെ പറയുന്നത് ഇന്ന് ഇതുവരെ ഉന്നയിച്ച ഒരു ആരോപണമാണ്, ആ ന്യായവാദങ്ങൾ തന്നെയാണ്. ആദ്യം സി പി എം അവരുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കളുടെ കാര്യത്തിൽ നടപടി എടുക്കട്ടെ, എന്നിട്ട് രാഹുലിന്റെ രാജി ആവശ്യപ്പെടാം. അവര് ആദ്യം തന്നെ സി പി എം പ്രവർത്തകർ അവരുടെ നേതാക്കളോട് രാജിവെക്കാൻ ആവശ്യപ്പെടുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം, എന്നിട്ട് മതി രാഹുലിന്റെ രാജി എന്നുള്ള നിലയിലാണ് പറയുന്നത്. പക്ഷേ ഏതായാലും ഇതൊരു എനിക്ക് തോന്നുന്നു ഇത് പാർട്ടിയെ, രാഹുലിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇനി പോയി എം എൽ എ ആയിട്ട് തുടരുക എന്നൊക്കെ പറയുന്നത് ഒട്ടും എളുപ്പമായിരിക്കും തോന്നുന്നില്ല. കാരണം അവിടെ മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഒരുപക്ഷെ സി പി എമ്മിന്റെ ഒരു അറ്റാക്ക് മാത്രമാണ് വളരെ ശക്തമായിട്ട് ഉണ്ടാവാൻ സാധ്യത. പക്ഷെ പാലക്കാട് ബി ജെ പിയും സി പി എമ്മും തുല്യ ശക്തികളാണ്. അവർ രണ്ടു കൂട്ടരും ഒരുപോലെ രാഹുലിനെതിരെ രംഗത്തിറങ്ങിയാൽ, സമര പരമ്പരകളുമായിട്ട് രംഗത്തിറങ്ങിയാൽ അവിടെ രാഹുലിന് എം എൽ എ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുക ഒട്ടും എളുപ്പമായിരിക്കില്ല. അത് വലിയ ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോ രാഹുൽ രാജിവെച്ചാൽ എട്ട് മാസമേ ഉള്ളൂ മാക്സിമം. അതിനിടയിൽ ഇനി നടപടിക്രമങ്ങളൊക്കെ പാലിച്ച് ആറ് മാസമേ കാലാവധി ഉള്ളൂ എങ്കിലും ഒരിക്കലും ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹം രാജിവെച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഉപതെരഞ്ഞെടുപ്പ് വരില്ല, അടുത്ത പൊതു തെരഞ്ഞെടുപ്പേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ വ്യക്തിപരമായിട്ട് ഇത് ആവശ്യപ്പെടാനുള്ള ധാർമ്മിക അവകാശമൊന്നും സി പി എമ്മിനും ഇല്ല, ഇപ്പൊ രാജി ആവശ്യപ്പെടുന്ന മറ്റുള്ളവർക്കും ഇല്ല. പക്ഷെ എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലൊരു ഒരു മാതൃക കാണിച്ച്, അല്ലെങ്കിൽ വേണമെങ്കിൽ രാഷ്ട്രീയ മര്യാദയോ രാഷ്ട്രീയ മാതൃകയോ വേണമെങ്കിൽ കാണിച്ചുകൊണ്ട് ഞാൻ പാർട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ, രാജി പ്രഖ്യാപിച്ചാൽ ഒരു പരിധിവരെ പാർട്ടിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. രാഹുലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ വി ഡി സതീശനെയും ഷാഫി പറമ്പിലിനെയൊക്കെയാണ് പ്രധാനമായിട്ട് ഒരു ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് നേരെയൊക്കെയുള്ള ഈ ആരോപണ ഇതിനൊക്കെ കുറച്ചൊരു അയവ് വരും. വേണ്ടി വന്നാൽ ഇത് ഒരുപക്ഷെ സമരങ്ങൾക്ക് പിന്നെ പ്രസക്തിയില്ല. അയാൾ രാഷ്ട്രീയ പദവിയും ഉപേക്ഷിച്ചു, പൊളിറ്റിക്കൽ പദവി, അതായത് പൊതു പദവി, അതായത് എം എൽ എ സ്ഥാനവും രാജിവെച്ചു. ഇനി ഇതിനപ്പുറത്ത് എന്ത് വേണം? ഇനി ഇതിനപ്പുറത്ത് വി ഡി സതീശൻ ചോദിച്ച പോലെ തൂക്കിക്കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ചോദ്യം കുറച്ചുകൂടെ ശക്തമായിട്ട് ചോദിക്കാനുള്ള ഒരു അവസരം പാർട്ടിക്ക് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വേണമെങ്കിൽ രാഹുലിന് എം എൽ എ സ്ഥാനം രാജിവെച്ച് പാർട്ടിക്കുള്ള ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാവുന്നതാണ്. പക്ഷെ ന്യായങ്ങൾ മറുവശത്ത് ധാരാളമുണ്ട്. ഷാഫി പറഞ്ഞ പോലുള്ള ന്യായങ്ങൾ, അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. ഒരു കാലിൽ മന്തുള്ളവർ അല്ല, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ധാർമ്മികമായിട്ട് നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട്? നിങ്ങളുടെ പാർട്ടിയിലുള്ള എത്രയോ പേര് ഇത്ര അപവാദങ്ങൾ, അപ്പൊ പാർട്ടി അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതല്ലാതെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് പോലും നിങ്ങൾ അവരെ മാറ്റി നീക്കം ചെയ്യാറില്ല. അപ്പൊ പിന്നെ ഇപ്പൊ രാഹുൽ രാജിവെക്കണം, രാഹുൽ മാത്രം ഉദാത്തമായ രാഷ്ട്രീയ മാതൃക കാണിക്കണം എന്ന് പറയാനുള്ള ധാർമ്മിക അവകാശമൊന്നും ഈ രാജി ആവശ്യക്കാർക്കില്ല. പക്ഷെ രാഹുലിന് പാർട്ടി പാർട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, പാർട്ടി പ്രവർത്തകരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിലെ സാധ്യതകൾ ഇതിന്റെ പേരിൽ വിവാദങ്ങളിലൂടെ ആ സാധ്യത മങ്ങിപ്പോകരുത് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് രാജിവെക്കാവുന്നതാണ്. പക്ഷെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മിക അവകാശമൊന്നും ആർക്കുമില്ല, ബി ജെ പിക്കുമില്ല. ബി ജെ പിയുടെ ഒരു നേതാവ് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഉന്നതാധികാര സമിതിയിലുണ്ട്. ഈ പറഞ്ഞ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആള്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ എത്രയോ പേര് സി പി എമ്മിലെ പല പ്രമുഖരും ഇത്തരം ആരോപണങ്ങളിൽ കുടുങ്ങിയിട്ടുള്ളവരാണ്. അവർക്കെതിരെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട് താനും. അപ്പൊ അതുകൊണ്ട് ന്യായങ്ങളുണ്ട് രാജിവെക്കാതിരിക്കാൻ. പക്ഷെ അതിനപ്പുറത്തുള്ള രാഷ്ട്രീയ ധാർമ്മികത പാർട്ടിയോടുള്ള, പാർട്ടിക്ക് വേണ്ടി വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അത് ചെയ്യാവുന്നതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീ ജോർജ് കോടിപ്പുറ, നമ്മൾ കാണുന്നതാണ്, അതായത് ഈ യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഇന്നലെയൊക്കെ തന്നെയാണെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന ചർച്ചകൾ, ഒരു ചേരിതിരിവ് യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ നടക്കുകയാണ്. ആ വാട്സപ്പ് ചാറ്റുകളെല്ലാം നമുക്ക് കാണാം. അബിൻ വർക്കിയാണ് ഇതിന് പിന്നിൽ. അങ്ങനെ ഓരോ ആളുകൾ തന്നെ അവിടെ തന്നെ ഒരു ചേരിതിരിവൊക്കെ ഉണ്ടാകുകയാണ് ഈ ഒരു കാര്യം കാരണം.
അത് സ്വാഭാവികമാണെന്ന് അത് സ്വാഭാവികമാണ്. അതായത് ഇപ്പൊ എന്തായിക്കൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എ ഐ പഴയ അബിൻ വർക്കിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ രണ്ടു തവണ ആലോചിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ അബിൻ വർക്കി ഈ rahul mamkootathil യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ വ്യാജ വോട്ടർ I ഡികൾ നിർമ്മിച്ചു, അങ്ങനെയാണ് അദ്ദേഹം ഭൂരിപക്ഷം നേടിയത് എന്നൊക്കെയുള്ള അതിശക്തമായ ആരോപണങ്ങൾ ചാനലുകളിലും അതുപോലെ വാർത്താമാധ്യമങ്ങളിലും ഒക്കെ വലിയ ചർച്ചയായിട്ട് നിറഞ്ഞപ്പോൾ പോലും അങ്ങനെ ഒരു ഏറ്റവും രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് നേടി രാഹുലിന്റെ ക്ലോസ് കണ്ടസ്റ്റന്റ് ആയി നിന്നാൽ നിന്ന ഈ അതർവൈസ് അദ്ദേഹത്തിനാണ് വേണമെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ പിന്നെ അബിൻ വർക്കിക്കായിരുന്നു സാധ്യത. പക്ഷെ ആ ഘട്ടത്തിൽ പോലും ഒരു ആരോപണവും പറയാതെ ഒരു വിവാദവും സൃഷ്ടിക്കാതെ അതിനെ ഉൾക്കൊണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ട ആളാണ് അബിൻ വർക്കി. മാത്രമല്ല പാലക്കാട് തെരഞ്ഞെടുപ്പിലൊക്കെ ഈ rahul mamkootathil അവിടെ മത്സരിച്ചപ്പോ മുഴുവൻ സമയവും ഈ rahul mamkootathilന്റെ വലം കൈയായിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത ആളാണ് അബിൻ വർക്കി. എനിക്കറിയാം, ഞാൻ അവിടെ പല ഏഷ്യാനെറ്റിന്റെ അടക്കം ന്യൂസ് അവർ പാലക്കാട് വെച്ച് ഓപ്പൺ എയറിൽ നടത്തിയ ഒരവസ്ഥയിൽ എന്റെ കൂടെ പാനലിസ്റ്റായിട്ട് അബിൻ വർക്കി ഉണ്ട്. എത്ര ശക്തമായിട്ടാണ് അത് ആ എതിർവാദമുഖങ്ങളെ വെട്ടിയരിഞ്ഞു ഇത് ചെയ്യുന്നത്. അപ്പൊ അബിൻ വർക്കി ഇങ്ങനെ രാഹുലിനെ ഒറ്റിക്കൊടുത്തു, അദ്ദേഹം കട്ടപ്പയാണ് എന്ന രീതിയിലൊക്കെ വരുന്നത് ഒരുപക്ഷെ ആരെയെങ്കിലും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ആരെയെങ്കിലും രക്തസാക്ഷി അല്ലെങ്കിൽ ഈ ഇതിന്റെ ഉത്തരവാദിത്തം ആരെയെങ്കിലും തലയിൽ കെട്ടി വെച്ചുകൊണ്ട് രാഹുലിനെതിരെയുള്ള ആക്രമണങ്ങളുടെ ഒരു വീര്യം കുറയ്ക്കാനുള്ള പരിശ്രമമാണോ നടക്കുന്നതെന്ന് വേണമെങ്കിൽ ആലോചിക്കാം. പക്ഷെ എനിക്കിതിനകത്ത് ഇത് നല്ലതല്ല, ആ കോൺഗ്രസിനും നല്ലതല്ല, ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിനും നല്ലതല്ല. ഇന്നത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് വി ഡി സതീശൻ കൃത്യമായി പറഞ്ഞത്, ഈ ആരോപണം ഇത് ആരോപണം ഉന്നയിച്ച പെൺകുട്ടികളെ അപമാനിക്കാനോ അവർക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള പുതിയ ആരോപണം ഉന്നയിച്ച് അവരെ തേജോവധം ചെയ്യാനോ ശ്രമിച്ചാൽ അത് കോൺഗ്രസ്സുകാരാണെങ്കിൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കൂടി അത് ബാധകമാണ്. ഇത് പരിധി വിടുന്ന ഒരു ഘട്ടം ഉണ്ടായാൽ ആരായാലും ശരി നടപടി എടുക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഈ പറഞ്ഞ പോലെ മറ്റേ എം എം വി ഗോവിന്ദന്റെ മകനടക്കം ചില കേസുകളിൽ ആരോ ചില ആരോപണങ്ങളിൽ ആരോപണ വിധേയനായി സംശയ നിഴലിലൊക്കെ ആയി വലിയ ആക്ഷേപങ്ങൾ നേരിട്ടൊരു ഘട്ടത്തിലാണ് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹം പോലെ ഒരു ഈ വിവാദം പൊട്ടി വീണത്. അത് വീണതോടുകൂടി ബാക്കി എല്ലാം അപ്രത്യക്ഷമായി, എല്ലാം എന്താ പറയാ തിരശ്ശീലയ്ക്ക് പിന്നിലായി. ഇപ്പൊ ഇത് മാത്രം ആ ഒരൊറ്റ ഇതിന്റെ പേരിൽ കോൺഗ്രസിന്റെ കോൺഗ്രസ് ഉണ്ടായിരുന്ന ആ ഒരു അഡ്വാൻറ്റേജ്, രാഷ്ട്രീയമായിട്ടുണ്ടായിരുന്ന ആ ഒരു അഡ്വാൻറ്റേജ് വലിയ അളവിൽ ഇല്ലാതായി എന്നൊരു വസ്തുതയുണ്ട്. പക്ഷെ ഇനിയുണ്ട് എട്ട് മാസം കൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതിനിടയിൽ ഇനിയും ഒരുപാട് പൗർണമികൾ വരാനുണ്ട്. ഒരുപാട് വെള്ളം പറഞ്ഞ പോലെ ഭാരതപ്പുഴക്കൂടെയും പെരിയാറ്റിക്കൂടെയൊക്കെ ഒഴുകി പോകാനുണ്ട്. തിരുവനന്തപുരത്തും ഒക്കെ ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറാനുണ്ട്. ഇനിയും ചില കഥകളൊക്കെ പുറത്തു വരാനും സാധ്യതയുണ്ട്. ഒരു അറ്റാക്കിന് അല്ലെങ്കിൽ ഒരു ഇതിന് ഒരു കൗണ്ടർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ വേണമെങ്കിൽ പലതും ഇനി പ്രതീക്ഷിക്കാം ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഗ്രഹണകാലം ആണ് ഇതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.